സംസ്ഥാനത്തെ ബാറുകളുടെ പ്രവർത്തന സമയം 12 മണിവരെയാക്കിയ തീരുമാനത്തിനെതിരെ KCBC. മാറ്റം തെരഞ്ഞെടുപ്പ് ഡീൽ ആണോ എന്ന് സംശയിക്കുന്നുവെന്ന് KCBC മദ്യവിരുദ്ധ സമിതി ആരോപിച്ചു. ബാറുകളുടെ സമയം വർദ്ധിപ്പിച്ച നടപടി പിൻവലിക്കണം. വിനോദസഞ്ചാരികളുടെ മറവിൽ മദ്യവിൽപ്പന വ്യാപകമാക്കാനാണ് സർക്കാർ ശ്രമം. വിനോദസഞ്ചാരികൾ കേരളത്തിലെത്തുന്നത് മദ്യപിക്കാനല്ല, പ്രകൃതി ഭംഗി ആസ്വദിക്കാനാണ്. പുര കത്തുമ്പോൾ വാഴ വെട്ടുന്ന സമീപനമാണ് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സർക്കാർ സ്വീകരിച്ചതെന്നും KCBC കുറ്റപ്പെടുത്തി. സംസ്ഥാനത്തെ ബാറുകളുടെ പ്രവർത്തന സമയം 12 മണിവരെയാക്കിയ തീരുമാനത്തിനെതിരെ ഇപ്പോൾ വ്യാപകമായ വിമർശനങ്ങളാണ് ഉയർന്നത്. ഇപ്പോൾ സർക്കാരിനെതിരെ KCBC രംഗത്തെത്തിയിരിക്കുകയാണ്. മാറ്റം തെരഞ്ഞെടുപ്പ് ഡീലാണോ എന്ന് സംശയിക്കുന്നുവെന്നാണ് KCBC മദ്യവിരുദ്ധ സമിതി ആരോപിക്കുന്നത്. ബാറുകളുടെ സമയം വർദ്ധിപ്പിച്ച നടപടി പിൻവലിക്കണമെന്നും KCBC ആരോപിച്ചു. വിനോദസഞ്ചാരികളുടെ മറവിൽ മദ്യവിൽപ്പന വ്യാപകമാക്കാനാണ് സർക്കാർ ശ്രമം. വിനോദസഞ്ചാരികൾ കേരളത്തിലെത്തുന്നത് മദ്യപിക്കാനല്ല, പ്രകൃതി ഭംഗി ആസ്വദിക്കാനാണ്. പുര കത്തുമ്പോൾ വാഴ വെട്ടുന്ന സമീപനമാണ് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സർക്കാർ സ്വീകരിക്കുന്നതെന്നും KCBC കുറ്റപ്പെടുത്തി. സംസ്ഥാനത്തെ ബാറുകളുടെ സമയപരിധി 12 മണിവരെ നീട്ടിയതിൽ സർക്കാരിനെതിരെ ഓർത്തഡോക്സ് സഭ. തീരുമാനം പിൻവലിക്കണമെന്ന് ഓർത്തഡോക്സ് സഭ സെക്രട്ടറി ബിജു ഉമ്മൻ ആവശ്യപ്പെട്ടു. ബാറിൽ കിടന്ന് ഉറങ്ങണമെന്നാണോ സർക്കാർ പറയുന്നത്? നയം കേരളത്തിന്റെ സംസ്കാരത്തിന് ചേർന്നതല്ല. ബാർ മുതലാളിമാർക്ക് വേണ്ടി തലമുറയെ നശിപ്പിക്കുന്നു. തലമുറയെ നശിപ്പിച്ചിട്ട് വേണോ ഖജനാവ് വീർപ്പിക്കാനെന്നും ബിജു ഉമ്മൻ ചോദിച്ചു. ബാറുകളുടെ സമയപരിധി 12 മണി വരെ നീട്ടിയതിനെതിരെ സർക്കാരിനെതിരെ ഓർത്തഡോക്സ് സഭയും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ ബിജു ഉമ്മന്റെ പ്രതികരണമുണ്ട്, അതിലേക്ക്.
ഒരു തലമുറയെ പൂർണ്ണമായും നശിപ്പിക്കുവാൻ ഇടയാകുന്ന രീതിയിലാണ് സർക്കാരിൻ്റെ പുതിയതായി പ്രഖ്യാപിച്ചിരിക്കുന്നതായ മദ്യനയം. കേരളത്തിലെ ഒരു തലമുറ, പ്രത്യേകിച്ച് യുവതലമുറ, ബാറിൽ തന്നെ കിടന്നുറങ്ങണമെന്നുള്ളതാണോ സർക്കാർ ആഗ്രഹിക്കുന്നത്? അതാണോ സർക്കാരിന്റെ പുതിയ മദ്യനയം എന്ന് വ്യക്തമാക്കപ്പെടേണ്ടിയിരിക്കുന്നു. 24 മണിക്കൂറും മദ്യം ലഭ്യമാക്കുന്നത് വഴി എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് വളരെ ആശങ്കയോടുകൂടി മാത്രമേ കേരളത്തിലെ ജനങ്ങൾക്ക് നോക്കിക്കാണുവാനായി സാധിക്കുകയുള്ളൂ. ഒന്നാ, കേരളത്തിന്റെ സംസ്കാരത്തിന് ചേരുന്നതല്ല ഈ മദ്യനയം. കേരളത്തിൻ്റെതായ ഒരു തനത് സംസ്കാരം കേരളത്തിനുണ്ട്. ആ സംസ്കാരത്തെ നശിപ്പിച്ച് പട്ടയ മോഡലിൽ ഈ സംസ്ഥാനത്തെ മാറ്റുന്നത് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിൻ്റെയും അതുപോലെ തന്നെ ഇന്റർനാഷണൽ കോൺഫറൻസുകളുടെയും പേരിൽ കേരളത്തിന്റെ തനത് സംസ്കാരത്തെ നശിപ്പിക്കുന്നത് അങ്ങേയറ്റം ലജ്ജാകരമാണ്, അങ്ങേയറ്റം അപലപനീയമാണ്, പ്രതിഷേധാർഹമായ ഒരു കാര്യമാണ്.
ആയിരത്തോളം വരുന്ന ബാർ മുതലാളിമാർക്ക് വേണ്ടി ഒരു തലമുറയെ വിറ്റു തുലയ്ക്കുക എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തോട് സർക്കാർ ചെയ്യുന്ന ഏറ്റവും വലിയ അപജയമാണ്. ഒരു തലമുറയെ വിറ്റിട്ട് ഖജനാവ് വീർപ്പിക്കുക എന്ന് പറയുന്നത് കേരളത്തിന് അപമാനകരമാണ്, ലജ്ജാകരമാണെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ബാറുകളുടെ സമയപരിധി 12 മണി വരെ നീട്ടിയതിന് സർക്കാരിനെതിരെ ഓർത്തഡോക്സ് സഭ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഓർത്തഡോക്സ് സഭ സെക്രട്ടറി ബിജു ഉമ്മന്റെ പ്രതികരണമാണ് പ്രേക്ഷകർ കേട്ടത്. ബാറിൽ കിടന്നുറങ്ങണമെന്നാണോ സർക്കാർ പറയുന്നതെന്നും നയം കേരളത്തിന്റെ സംസ്കാരത്തിന് ചേർന്നതല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ബാർ മുതലാളിമാർക്ക് വേണ്ടി തലമുറയെ നശിപ്പിക്കുന്നു എന്നും തലമുറയെ നശിപ്പിച്ചിട്ട് വേണോ ഖജനാവ് വീർപ്പിക്കാനെന്നും ബിജു ഉമ്മൻ ചോദിച്ചു. ബാർ സമയമാറ്റത്തിൽ പ്രതികരണവുമായി LDF convener TP Ramakrishnan. മദ്യനയം നേരത്തെ സർക്കാർ തീരുമാനിച്ചതാണ്. ബാർ സംഘടനകളുടെ ആവശ്യപ്രകാരം മാത്രമല്ല നടപടി. പൊതുനിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് തീരുമാനമെടുക്കാൻ അധികാരമുണ്ട്. ടൂറിസം ലക്ഷ്യമാക്കി ഇതുപോലുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണം. കൂടുതൽ വിശദീകരണം വേണമെങ്കിൽ LDF കൂടിയാലോചിച്ച ശേഷം പറയുമെന്നും TP Ramakrishnan പറഞ്ഞു. സംസ്ഥാനത്തെ ബാറുകളുടെ സമയമാറ്റത്തിൽ വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ ഇപ്പോൾ പ്രതികരണവുമായി LDF convener രംഗത്തെത്തിയിരിക്കുകയാണ്. മദ്യനയം നേരത്തെ സർക്കാർ തീരുമാനിച്ചതാണെന്നും ബാർ സംഘടനകളുടെ ആവശ്യപ്രകാരം മാത്രമല്ല ഈ ഒരു നടപടിയെന്നും അദ്ദേഹം പറഞ്ഞു. പൊതുനിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് തീരുമാനമെടുക്കാൻ അധികാരമുണ്ടെന്നും ടൂറിസം ലക്ഷ്യമാക്കി ഇതുപോലുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണമെന്നും കൂടുതൽ വിശദീകരണം വേണമെങ്കിൽ LDF കൂടിയാലോചിച്ച ശേഷം പറയുമെന്നും TP Ramakrishnan പറഞ്ഞു.